അദ്ധ്യാത്മ രാമായണം ബാലകാണ്ഡത്തിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അഹല്യാമോക്ഷവും അഹല്യ സ്തുതിയുമാണ്. അപ്പോൾ താടകാവധം കഴിഞ്ഞ് വിശ്വാമിത്ര മഹർഷി അഹല്യയുടെ കഥ ശ്രീരാമചന്ദ്രനോട് ചൊല്ലിക്കൊടുക്കുന്നു. അപ്പം അഹല്യയുടെ പുരാവൃത്തം നീ കേട്ടാലും. എന്താണ് പുരാവൃത്തം? ബ്രഹ്മദേവന്റെ പുത്രിയാണ് അഹല്യ. ബ്രഹ്മാവ് അഹല്യയെ ഗൗതമ മുനിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ലോകസുന്ദരിയായ കന്യകാരത്നമാണ് അഹല്യ. അവൾ ഭർത്തൃ ശുശ്രൂഷ ചെയ്ത് ആശ്രമത്തിൽ താമസിച്ചു വന്നു. ഭർത്തൃ ശുശ്രൂഷയിൽ ഗൗതമ മുനിക്കും വളരെയേറെ താല്പര്യമുണ്ടായി, സന്തോഷമുണ്ടായി. അങ്ങനെ ഇരിക്കെ ഒരു നാളിൽ ദേവേന്ദ്രൻ അവളെ കാണുവാൻ ഇടയായി. ആ പ്രഥമ ദർശനത്തിൽ തന്നെ ദേവേന്ദ്രന് അവളിൽ അനുരാഗമുണ്ടായി. അവളുടെ രൂപലാവണ്യവും പന്തൊക്കും മുലകളും വിരിഞ്ഞ മാറിടവും ചന്തമുള്ള തുടക്കാമ്പും ആസ്വദിക്കുവാൻ എന്താണ് മാർഗം എന്ന് ശതമുഖൻ ചിന്തിച്ചു. ശതമുഖൻ എന്നാൽ 100 യാഗം നടത്തിയവൻ എന്നാണ്. 100 യാഗം നടത്തിയവൻ എന്നാൽ ദേവേന്ദ്രനാണ്. അപ്പോൾ ദേവേന്ദ്രന്റെ ഉള്ളിൽ ഒരു ആശയം രൂപപ്പെട്ടു, ഉടലെടുത്തു. എന്താണ്? ദേവേന്ദ്രൻ ഗൗതമമുനിയുടെ രൂപം ധരിച്ച് ആശ്രമത്തിൽ എത്തി. പർണശാലയിൽ കടന്ന് അഹല്യയെ പ്രാപിച്ചു. ഈ സമയത്ത് ഗൗതമമുനി സന്ധ്യാവന്ദനത്തിനായി പോയിരിക്കുകയായിരുന്നു. നേരം പുലരുവാൻ ഇനിയും സമയമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഗൗതമമുനി തിരികെ ആശ്രമത്തിലേക്ക് നടന്നു. അപ്പോൾ ഈ സമയത്താണ് ദേവേന്ദ്രൻ ഗൗതമമുനിയുടെ വേഷം ധരിച്ച് അവിടെ ഗൗതമമുനിയുടെ മുന്നിൽ പ്രത്യക്ഷനാവുന്നത്. അപ്പോൾ തന്റെ രൂപത്തിൽ വന്ന മറ്റൊരാളെ കണ്ട് ഗൗതമമുനി നീ ആരാണ് എന്ന് ചോദിക്കുന്നു. അപ്പം എന്തിനിവിടെ വന്നു എന്നും മുനി തിരക്കി. നീ എന്റെ രൂപം ധരിക്കുവാൻ കാരണമെന്ത് എന്ന് മുനി തിരക്കുന്നു. അപ്പം പിന്നെ സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഭസ്മമാക്കും എന്ന് ഗൗതമമുനിയുടെ വാക്കുകൾ കേട്ട് ദേവേന്ദ്രൻ ഭയചകിതനായി. മുനിയുടെ ശാപത്തെ ഭയപ്പെടുകയും ചെയ്തു. അങ്ങനെ നടന്ന കാര്യങ്ങൾ മൊത്തവും ഗൗതമമുനിയോട് ദേവേന്ദ്രൻ പറഞ്ഞു. തന്റെ മൂഢത്വം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നും പൊറുക്കണം എന്നും ദേവേന്ദ്രൻ യാചിച്ചു. ഇത് കേട്ട് ക്രോധവാനായ ഗൗതമമുനി ദേവേന്ദ്രനെ ശപിച്ചു. നീ 1000 യോനിയുള്ളവനായി തീരട്ടെ എന്ന് ഉഗ്രശാപം കൊടുത്തു.
അതിനുശേഷം മുനി ആശ്രമത്തിലേക്ക് കടന്നു, ആശ്രമത്തിൻ്റെ ഉള്ളിൽ കടന്നു. അപ്പോൾ അഹല്യ ഭയം കൊണ്ട് വിറച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു. ദുഷ്ടമാനസേ എന്നാണ് ഗൗതമമുനി അഹല്യയെ അപ്പോൾ വിളിക്കുന്നത്. അപ്പോൾ ഭർത്താവിൻ്റെ വേഷം ധരിച്ചു വന്ന ഇന്ദ്രനെ തിരിച്ചറിയുവാൻ ആകാത്തിരുന്നതിൻ്റെ ക്രോധമാണ് മുനിയിൽ പ്രകടമാകുന്നത്. അപ്പം ഇവിടെ അഹല്യ തെറ്റുകാരിയാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സന്ധ്യാവന്ദനത്തിനായി പോയ ഭർത്താവ് ഉടനെ തിരിച്ചു വരുന്നു. വന്നത് കപടവേഷധാരിയായ ഇന്ദ്രനാണ് എന്ന് അവൾ അറിയുന്നില്ല. തെറ്റുകാരി അല്ലാതിരുന്നിട്ടും അഹല്യയ്ക്ക് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്നു. എന്നാൽ സീതാദേവിയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് രാവണൻ സീതയെ കാമിക്കുമ്പോൾ രാവണൻ എന്നെ കാമിച്ചത് എൻ്റെ കുറ്റം കൊണ്ടാണോ എന്ന് കവി സീതാദേവിയെ കൊണ്ട് പറയിക്കുന്നുണ്ട്. അപ്പം കാമകിങ്കരിയായ നീ ഒരു കല്ലായി തീരട്ടെ എന്ന് ഗൗതമമുനി ശപിച്ചു, അഹല്യയെ ശപിക്കുന്നു. അപ്പം മഞ്ഞും വെയിലും കാറ്റുമേറ്റ് നീ ഇവിടെ കിടക്കുക. അപ്പം ഏത് ശാപത്തിനും ഒരു പരിഹാരം, ഒരു മോക്ഷമുണ്ടല്ലോ. അപ്പം അത് ഗൗതമമുനി ആ മോക്ഷവും കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ്? പല ദിവ്യ വർഷങ്ങൾ കഴിയുമ്പോൾ ശ്രീരാമനും അനുജനും കൂടി ഇതുവഴി വരും. ശ്രീരാമ പാദസ്പർശനമേറ്റാൽ നിന്റെ ദുരിതങ്ങൾ ഒഴിയും. ഭർത്താവോട് ഒത്ത് ഭക്തിയോടെ നീ ശ്രീരാമനെ പൂജിച്ച് കുമ്പിട്ട് കൂപ്പി സ്തുതിക്കുക. അത് കഴിഞ്ഞാൽ നിനക്ക് ശാപമോക്ഷം ലഭിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്നോടൊപ്പം ഹിമവൽ സാനുക്കളിൽ താമസിക്കാം, എന്നോടൊപ്പം താമസിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതമമുനി ഹിമവൽ സാനുക്കളിലേക്ക് യാത്രയായി. അന്നു മുതൽ അഹല്യ ഒരു കല്ലായി അവിടെ കിടക്കുന്നു. അപ്പം ആ സ്ഥലമാണ് അങ്ങനെ അഹല്യ കല്ലായി കിടക്കുന്ന ഭാഗത്താണ് ശ്രീരാമദേവനും ലക്ഷ്മണനും അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അങ്ങയുടെ പാദസ്പർശമേറ്റ് മുക്തി നേടുവാൻ ആരാലും കാണാതെ ആർക്കും തിരിച്ചറിയുവാൻ പറ്റാത്ത വിധത്തിൽ അഹല്യ ഇവിടെ ഉണ്ട് എന്ന് പിന്നെ വിശ്വാമിത്ര മുനി അറിയിക്കുന്നു. അവളുടെ ശാപത്തെ നീ ഇല്ലാതെയാക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് വിശ്വാമിത്ര മഹർഷി ആ ശിലാരൂപത്തെ ശ്രീരാമദേവന് കാണിച്ചു കൊടുത്തു. രാമോഹം, രാമോഹം എന്ന് പറഞ്ഞാൽ രാമോ അഹം, രാമോ അഹം എന്ന് പറഞ്ഞാൽ ഇത് ഞാനാകുന്നു, രാമനാകുന്നു, ഞാൻ രാമനാകുന്നു എന്ന് മന്ത്രിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രൻ വളരെ പതിയെ തൻ്റെ കാൽപാദം ആ പാറമേൽ വയ്ക്കുന്നു.
അപ്പം അതിനുശേഷം അഹല്യയെ വണങ്ങി. അവൻ വിശ്വാമിത്രമുനിയോടും ലക്ഷ്മണനോടും നിൽക്കുന്ന ശ്രീരാമദേവനെ കണ്ട, ശ്രീരാമചന്ദ്രനെ കണ്ട അഹല്യയ്ക്ക് അതിയായ ആഹ്ലാദമുണ്ടായി. ശ്രീരാമ ദർശനത്തെ അല്പം വിസ്തരിച്ചു തന്നെ കവി ഇവിടെ വർണ്ണിക്കുന്നുമുണ്ട്. അമ്പും വില്ലും മഞ്ഞപ്പട്ടുമണിഞ്ഞ് മാറത്ത് ശ്രീവത്സം എന്ന മറുകോടുകൂടിയ ശ്രീരാമദേവൻ പുഞ്ചിരി തൂകി നിന്നു. കണ്ണുകൾ താമര ഇതൾ പോലെയും ശരീരം ഇന്ദ്രനീലരത്നം പോലെയും ദേവന്മാർ വന്ദിക്കുന്ന പാദങ്ങളോടുകൂടിയും പത്തു ദിക്കുകളിലും നിറഞ്ഞു നിൽക്കുന്ന കാന്തിയുള്ളവനുമായ കാന്തിയോടുകൂടിയുമാണ് കാന്തിയോടെയുമുള്ള ശ്രീരാമദേവനെയാണ് അഹല്യ ദർശിക്കുന്നത്. അപ്പോഴാണ് തൻ്റെ ഭർത്താവ് പണ്ടു പറഞ്ഞ വാക്കുകൾ അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നത്. എന്താണ്? തൻ്റെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ് എന്ന് മനസ്സിലാക്കിയ അഹല്യ എഴുന്നേറ്റ് ഭക്തിയോടെ പൂജാവസ്തുക്കൾ കൊണ്ട് ശ്രീരാമദേവനെ പൂജിച്ചു. സന്തോഷ അശ്രുക്കൾ കൊണ്ട് ഗദ്ഗത കണ്ടയായ അഹല്യ ശ്രീരാമദേവനെ സ്തുതിച്ചു തുടങ്ങി. അടുത്തത് ശ്രീരാമദേവനെ അഹല്യ സ്തുതിക്കുന്നതാണ്, അഹല്യ സ്തുതിയാണ്. അഹല്യ പിന്നെ ശ്രീരാമ സ്തുതിയാണ് കവി നിർവഹിക്കുന്നത്. അഹല്യ ശ്രീരാമനെ സ്തുതിക്കുകയാണ്. ശ്രീരാമൻ എന്ന നിന്നെ, അതായത് പരമ്പൊരുളായ മഹാവിഷ്ണുവിനെ എനിക്ക് നേരിൽ കാണുവാനായതിൽ ഞാൻ കൃതാർത്ഥയായി എന്ന് തുടങ്ങിക്കൊണ്ടാണ്, എന്ന് പറഞ്ഞുകൊണ്ടാണ് അഹല്യാദേവി സ്തുതി ആരംഭിക്കുന്നത്. പത്മജ രുദ്രാണികൾക്ക് പോലും, പത്മജ രുദ്രാണികൾ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, പരമശിവൻ എന്നിവർക്ക് പോലും കാണാൻ ആഗ്രഹിക്കുന്ന, അവർ പോലും കാണാൻ ആഗ്രഹിക്കുന്ന അഥവാ കാണുവാൻ സാധ്യമാകാതെ ഇരിക്കുന്ന നിന്നെ കാണുവാൻ, ഭഗവാനെ കാണുവാൻ ഭാഗ്യം കൈവന്നു, എനിക്ക് ഭാഗ്യം കൈവന്നു. എത്രയോ യുഗങ്ങൾ ഭജിച്ചാലും സാധ്യമാകാത്ത കാര്യം കാണുവാൻ എനിക്ക് ഭാഗ്യം സിദ്ധിച്ചു. ഈ ദർശന സായുജ്യം എൻ്റെ മുൻകാല പുണ്യമാണ്, എൻ്റെ മുൻകാലത്ത് ഞാൻ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമാണ് എന്ന് അഹല്യ പറയുന്നു. ബ്രഹ്മദേവൻ അങ്ങയുടെ നാഭിയിലാണ് പിറവി കൊണ്ടത്. പരമശിവൻ അങ്ങയുടെ നാമം ഭജിക്കുന്നു. അങ്ങനെയെല്ലാമുള്ള തൽസ്വാമിയായ തമ്പുരാനെ ഞാൻ വണങ്ങുന്നു. നാരദമുനി, പരമശിവൻ, ബ്രഹ്മാവ്, സരസ്വതീദേവി തുടങ്ങിയ എല്ലാവരും കീർത്തിക്കുന്നത് രാമകഥ തന്നെയാണ്.
കാമരാഗാദികൾ ഒഴിവാക്കി മനസ്സിന് ആനന്ദം നേടുവാനായി ഞാൻ രാമദേവനെ ശരണം പ്രാപിക്കുന്നു. തുടർന്ന് മഹാവിഷ്ണുവിൻ്റെ പര്യായ വിശേഷണങ്ങളാണ് പിന്നെ വർണ്ണിക്കുന്നത്. ആദ്യൻ, അദ്വയൻ, ഏകൻ, അവ്യക്തൻ, അനാകുലൻ, പരാപരൻ ഒക്കെ ഇങ്ങനെയൊക്കെ അറിയുന്നവൻ ആരാലും സാധ്യമല്ല. അങ്ങയെ അറിയുവാൻ ആർക്കും സാധ്യമല്ല. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രനെ ഭക്തി ആദരവോടെ ഞാൻ ഭജിക്കുന്നു. ലോകത്ത് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ സാധിക്കുവാനായി ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ വെവ്വേറെ നാമങ്ങളിൽ അങ്ങ് വെവ്വേറെ നാമങ്ങൾ അങ്ങ് സ്വീകരിക്കുന്നു. അങ്ങനെയുള്ള അങ്ങ് എൻ്റെ മനസ്സിൽ വസിക്കണമേ എന്ന് കൗസല്യാദേവി പ്രാർത്ഥിക്കുന്നു. തുടർന്ന് ശ്രീരാമദേവൻ്റെ കാൽപാദങ്ങളെ വണങ്ങുന്നു. മഹാലക്ഷ്മി തൻ്റെ താമരപ്പൂവ് പോലെയുള്ള ഇരു കൈകളാലും അർച്ചിക്കുന്ന ആ കാൽപാദങ്ങൾ ഐശ്വര്യ സമ്പുഷ്ടമാണ്. മഹാഹീനന്മാർ അഹങ്കാരത്തെ നശിപ്പിച്ച സുകൃതികൾ ആ കാൽപാദങ്ങളെ സദാ ധ്യാനിക്കുന്നു. ത്രിലോകത്തെ അളന്നെടുക്കുവാൻ വേണ്ടി, ത്രിലോകത്തെ അളന്നെടുത്തത് ആരാ? വാമനൻ. ത്രിലോകത്തെ അളന്നെടുക്കുവാൻ വേണ്ടി ആ കാലുകൾക്ക് 3 ചുവട് വേണ്ടി വന്നില്ല എന്ന് അഹല്യ പറയുന്നു. അപ്പം ബ്രഹ്മാവ് സ്വന്തം കൈകളാൽ ആ കാലടികൾ കഴുകുന്നു. ശംഖ്, ചക്രം, വജ്രായുധം, മത്സ്യം തുടങ്ങിയ അടയാളങ്ങൾ പതിഞ്ഞിരിക്കുന്ന ആ കാലടികൾ എൻ്റെ മനസ്സിൽ കുടികൊണ്ട് പാപത്തെ ഇല്ലാതാക്കുന്നു. ശുദ്ധഹൃദയർക്ക് ആശ്രയിക്കാവുന്ന ആ പാദത്തെ ഞാൻ വന്ദിക്കുന്നു. അപ്പം ലോകവ്യാപിയായ അങ്ങ് എപ്പോഴും എൻ്റെ വാക്കുകൾക്ക് വിഷയമായി തീരണമേ എന്ന് അഹല്യ പ്രാർത്ഥിക്കുകയാണ്. വിശ്വത്തിന് മുഴുവൻ നാഥനായ അങ്ങ് ഒരു മനുഷ്യനാണ് എന്ന് വിചാരിക്കുന്നവർ അജ്ഞാനികളാണ്, മൂഢന്മാരാണ്. അപ്പോൾ തുടർന്ന് ഭഗവാന്റെ പല ഭാവങ്ങളെയാണ് വർണ്ണിക്കുന്നത്. ഭക്തർക്ക് മോക്ഷവും അങ്ങയോട് യോജിക്കുന്നവർക്ക് യോഗവും സക്തർക്ക് ഓരോരോ ജീവിതാസക്തിയിൽ മുഴുകുന്നവർക്ക് ഓരോരോ സുഖ അനുഭവങ്ങളും സിദ്ധർക്ക് സിദ്ധിയും പ്രദാനം ചെയ്യുന്നത് അങ്ങാണ്.
അപ്പോൾ അങ്ങനെ എല്ലാ ജീവികളുടെയും ഉള്ളിൽ അങ്ങ് ജീവാത്മാവായി വർത്തിക്കുന്നു. അങ്ങനെയുള്ള അങ്ങയെ അറിവില്ലാത്ത മോഹം ബാധിച്ച ആത്മാവോട് കൂടിയ ഞാൻ എങ്ങനെ മനസ്സിലാക്കാനാണ്? എങ്കിലും ഞാനും അവിടുത്തെ പൊരുൾ തന്നെയാണ്. അതിനാൽ അങ്ങയ്ക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. എവിടെയായിരുന്നാലും അവിടുത്തെ തൃപ്പാദങ്ങളിൽ അചഞ്ചലമായ ഭക്തി ഉണ്ടാകണം എനിക്ക്. അതിൽ കൂടുതലൊന്നും ഞാൻ അപേക്ഷിക്കുന്നില്ല. എൻ്റെ എല്ലാ കർമ്മങ്ങളും ഞാൻ അങ്ങയിൽ അർപ്പിക്കുന്നു, അങ്ങയിൽ അടിപണിയുന്നു. എൻ്റെ എല്ലാ തെറ്റുകളും പുറത്തു കൊള്ളണം എന്ന് അഹല്യ പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം വിഷ്ണുദേവനോട് സദൃശ്യപ്പെടുന്ന വിവിധങ്ങളായ വിശേഷണങ്ങൾ കൊണ്ട് ശ്രീരാമദേവനെ സ്തുതിക്കുന്നു. അതിനുശേഷം അഹല്യ ശ്രീരാമദേവൻ്റെ അനുമതിയോടുകൂടി യാത്രയായി. ഭർത്താവായ ഗൗതമമുനിയോടുമൊത്ത് സന്തോഷമായി വാണു. ഈ സ്തുതിയുടെ ഫലശ്രുതിയെപ്പറ്റിയും കവി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതെന്താണ്? ഇത് വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്ന ഭക്തർക്ക് പാപം തീർന്ന് ബ്രഹ്മാനന്ദം പ്രാപിക്കുവാൻ ഇടയാകും. മനുഷ്യർക്ക് ഈ ലോകത്തു തന്നെ സുഖം വരുന്നതാണ്. മക്കളെ ആഗ്രഹിച്ചാണ് സ്തുതിക്കുന്നതെങ്കിൽ നല്ല പുത്രന്മാരുണ്ടാകും, മക്കളുണ്ടാകും. സമ്പത്താണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് കൈവരും. പഞ്ചമഹാപാപികൾ പോലും ഈ സ്തുതി കൊണ്ട് ഗുണമുണ്ടാകും. പഞ്ചമഹാപാപികൾക്ക് പോലും ഈ സ്തുതി കൊണ്ട് ഗുണമുണ്ടാകും എന്ന് കവി പറയുന്നു. ഗുരുപത്നിയുമായി അവിഹിതത്തിന് മുതിരുന്നവർ, സ്വർണം അപഹരിക്കുന്നവർ, മദ്യവർ, ബ്രാഹ്മണവധം ചെയ്യുന്നവർ, പിന്നെ മാതാപിതാക്കന്മാരെ കൊല്ലുന്നവർ, വീണ്ടു വിചാരമില്ലാതെ ഭോഗങ്ങളിൽ മുഴുകുന്നവർ എന്നിങ്ങനെ ഏത് നീചപ്രവൃത്തി ചെയ്യുന്നവരായാലും ശരി, ഈ സ്തുതി ഭക്തിയോടെ ജപിച്ചാൽ മോക്ഷം ലഭിക്കും എന്നതിന് സംശയമില്ല എന്ന് കവി ഓർമ്മിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, അഹല്യാസ്തുതി ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ സീതാ സ്വയംവരമാണ്. ആ സീതാ സ്വയംവരം മറ്റൊരു വീഡിയോയിൽ അവതരിപ്പിക്കാം എന്നറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you.